GHSS Kumbla school കലോത്സവത്തിനിടെ മൈം ഷോ നിർത്തിവെച്ച സംഭവം ഡിവൈഎഫ്ഐ എസ്എഫ്ഐ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സ്കൂൾ കലോത്സവത്തിൽ കുട്ടികൾ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് നടത്തിയ മൈം ഷോ തടസ്സപ്പെടുത്തിയ സംഭവത്തിലായിരുന്നു പ്രതിഷേധം. വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
കലോത്സവത്തിൽ മൈം അവതരിപ്പിച്ചതിന് പരിപാടി നിർത്തിവെക്കുകയും കലോത്സവം തന്നെ മാറ്റിവെക്കുകയും ചെയ്ത സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മൈം ഷോ അവസാനിക്കുന്നതിന് മുൻപായി കർട്ടൻ താഴ്ത്തിയെന്നും മത്സരത്തിന് തൊട്ടു മുൻപായി മാത്രമാണ് 10 പേരുണ്ടായിരുന്ന ഇനത്തിൽ 6 പേർ മാത്രമേ മത്സരിക്കാവൂ എന്നറിയിച്ചത് എന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
നമ്മൾ ഇത് കാരണം ഇവിടുത്തെ എല്ലാ പരിപാടിയും അവർ മാറ്റി വെച്ച്. എന്ത് കാരണം അറിയില്ല, ഒരു ഫലസ്തീൻ്റെ ഒരു ഇത് ചെയ്തതാണ് അവർ എല്ലാ പരിപാടിയും ക്യാൻസലാക്കിയത്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ ആൾ ഒരു മാസമായി പ്രാക്ടീസ് ചെയ്യുന്നത്, പൈസ കൊടുത്തിട്ട് എൻട്രൻസ് സാധനം എടുത്ത് കുറേ പേരുണ്ട്. അവർക്കല്ലേ ഇവരെന്ത് പറയും നമുക്കറിയില്ല. അവരൊറ്റ ദിവസം 7:10 നമുക്കിപ്പോൾ പരിപാടി കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ശേഷം അവർ ഗ്രൂപ്പിലിടുന്ന് പരിപാടിയെല്ലാം ക്യാൻസലായി. അതിനെക്കൊണ്ട് അവരെന്ത് ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല സാറേ.
ഞമ്മ 10 പേരുണ്ടായി മൈം ഷോ പ്രാക്ടീസ് ഇതാക്കാൻ. നമ്മളെ ഫസ്റ്റ് ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇല്ല, ടീമിലില്ല, അങ്ങനെ ഇല്ല, ഇങ്ങനെ ഇല്ല, കുറേ നമ്മൾ ഇതാക്കാൻ നോക്കി. അതിന് നമ്മ ചെറിയൊരു മൈമാക്കുന്ന അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് 10 ആൾ നമ്മ സ്റ്റേജിക്ക് പോയിട്ടാകുമ്പോൾ അവർ പറഞ്ഞെന്താ പറയുക, 10 ആൾ കായല 6 ആൾ മതി. അങ്ങനെ സൈഡ് ദിക്കനെ പറയുമ്പോൾ നമ്മ എന്താക്കണം, എന്നിട്ട് ബേക്ക് 6 ആൾ വെച്ചിട്ട് ഇത്ര എല്ലാക്കി ഇങ്ങനെ കളിക്കുമ്പോഴാണ് അവർ കർട്ടൻ താത്തിയത്.
കർട്ടൻ താഴ്ത്തിയതിന് വ്യത്യസ്തമായ കാരണങ്ങളാണ് അധ്യാപകർ പിന്നീട് ആരോപിച്ചതെന്നും വിദ്യാർത്ഥികൾ കൂട്ടിച്ചേർത്തു.
കുമ്പള കലോത്സവത്തിന് ഞങ്ങൾ മൈം പലസ്തീൻ്റെതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞങ്ങൾ എടുത്ത പിന്നെ ഒരു ഇത് പലസ്തീൻ്റെ എടുത്താൽ ഞങ്ങൾ കർട്ടൻ താത്തുന്നു. അതേ സ്ഥലത്ത് ബഹൽഗാമിൻ്റെ ആയെങ്കിൽ അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ബഹൽഗാമിൻ്റെ ആക്കായി ഇപ്പോൾ പലസ്തീൻ ഇപ്പം നടക്കുന്നത് പലസ്തീനാക്കി എന്താ അവർക്ക് പ്രശ്നം? കളിക്കുന്നതിൻ്റെ ഇടയിൽ 10 മിനിറ്റ് ഉണ്ട് മൈമ്. ആ 10 മിനിറ്റ് 2 മിനിറ്റും കംപ്ലീറ്റ് ആക്കാൻ പിടിച്ചോറ്. അത് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ തന്നെ അവർ താത്തി കർട്ടൻ. എന്നിട്ട് ചെല്ലിയെന്ത് ഫ്ലാഗ് ഇതാക്കിയിരിക്കുന്നത്. ഫ്ലാഗ് നമ്മൾ കർട്ടൻ താത്തി പിന്നെ ഇതാക്കുന്നത്. അത് വീഡിയോസ് എല്ലാ വീഡിയോസിലും ഉണ്ട്.
അധ്യാപകരുടെ ഈ നടപടിയിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായി ഡിവൈഎഫ്ഐ കുമ്പള ബ്ലോക്ക് സെക്രട്ടറി നസറുദ്ദീൻ മലങ്കര അറിയിച്ചു. നിർത്തിവെച്ച മൈം ഷോ പരിപാടി ഉൾപ്പെടെ കലോത്സവം വീണ്ടും ആരംഭിക്കണമെന്ന് ഡിവൈഎഫ്ഐ പ്രധാന അധ്യാപകയോട് ആവശ്യപ്പെട്ടു.
തീർത്തും ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്തതും അതോടൊപ്പം ജനാധിപത്യ വിരുദ്ധവുമായിട്ടാണ് ഇതിനെ ഡിവൈഎഫ്ഐ നോക്കിക്കാണുന്നത്. കാരണം ലോകത്താകെ പലസ്തീന് വലിയ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ എല്ലാ കാലത്തും കലോത്സവ വേദികൾ ഇത്തരം പ്രതിഷേധങ്ങളുടെ എല്ലാം തന്നെ ഇടമാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തി വിദ്യാർത്ഥികൾക്കെതിരെയുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു സമീപനം കുമ്പള സ്കൂൾ അധികൃതർ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം അടിയന്തരമായി ഈ നിർത്തിവെച്ച പരിപാടികൾ തുടരാൻ ആവശ്യമായ നടപടി ഉണ്ടാവണമെന്ന് ഡിവൈഎഫ്ഐ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയിലേക്കുള്ള അംഗീകാരം സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവൃത്തിയിൽ ശക്തമായ പ്രതിഷേധം ഡിവൈഎഫ്ഐ രേഖപ്പെടുത്തുകയാണ്.
സംഭവത്തിൽ മൈം ഷോയ്ക്കിടെ കർട്ടനിട്ടതിൽ നടപടിയുണ്ടാവും. കലോത്സവം തിങ്കളാഴ്ച മുതൽ പുനരാരംഭിക്കും. അധ്യാപകർക്ക് വീഴ്ച പറ്റിയെന്ന് PTA. News 14 Live, Kasaragod.